ഇടതുമുന്നണിയുമായുള്ള സീറ്റ് വിഭജന ചർച്ചയെ ചൊല്ലി INLൽ കടുത്ത അതൃപ്തി പുകയുന്നു. വിജയസാധ്യതയുള്ള രണ്ട് സീറ്റുകൾ വേണമെന്ന ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ മത്സര രംഗത്ത് നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കണമെന്ന നിർദ്ദേശം പാർട്ടിയിൽ ശക്തമായി. എന്നാൽ അന്തിമ തീരുമാനം ദേശീയ നേതൃത്വമാണ് സ്വീകരിക്കുകയെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി അഹമ്മദ് ദേവർകോവൽ റിപ്പോർട്ടറോട് പറഞ്ഞു.
വിജയസാധ്യതയുള്ള രണ്ട് സീറ്റടക്കം അഞ്ച് സീറ്റുകളാണ് INLന്റെ ആവശ്യം. കോഴിക്കോട് സൗത്ത് നൽകാമെന്നറിയിച്ച CPIM കഴിഞ്ഞ തവണ മത്സരിച്ച കൂത്തുപറമ്പ് തിരിച്ചാവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ INL വഴങ്ങിയില്ല. തുടർ തീരുമാനമെടുക്കാൻ ദേശീയ നേതൃത്വത്തെ INL സംസ്ഥാന ഘടകം ചുമതലപ്പെടുത്തുകയും ചെയ്തു.
3 സീറ്റുകളാണ് ഇപ്പോൾ ഇടതുമുന്നണി ഞങ്ങൾക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. അത് പോരാ എന്ന രീതിയിൽ ഞങ്ങൾ ഇടതുമുന്നണി നേതൃത്വവുമായി സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ ചേർന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇതുവരെയുള്ള ഡെവലപ്മെൻറ്റ്സ് വിലയിരുത്തുകയും ഫർദർ നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കേണ്ടി വന്നാൽ സ്വീകരിക്കാൻ അഖിലേന്ത്യാ ലീഡർഷിപ്പുമായി ബന്ധപ്പെടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അനുകൂലമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ ഇടതുമുന്നണിക്ക് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ച് മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കണമെന്ന നിർദ്ദേശവും INL സംസ്ഥാന ഘടകത്തിൽ ഉയർന്നിട്ടുണ്ട്. എന്നാൽ സീറ്റിന്റെ പേരിൽ ഇടതുമുന്നണിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കില്ലെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി അഹമ്മദ് ദേവർകോവിൽ റിപ്പോർട്ടറോട് പറഞ്ഞു.
മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളും നമുക്കറിയാം, ഇന്ന് ഇടതുമുന്നണിയോടൊപ്പമുള്ള കക്ഷികൾ സീറ്റ് ഇല്ല എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് മറുകണ്ഠം ചാടിയ അനുഭവമുണ്ട്. അതുപോലെ UDFിനോടുള്ള കക്ഷികൾ തിരിച്ച് ഇടതുപക്ഷത്തേക്ക് മാറിയ അനുഭവങ്ങളുണ്ട്. ഒരു പ്രിൻസിപ്പിൾ ബേസ്ഡ് പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലക്ക് അത്തരമൊരു നിലപാടെടുക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്.
23 വർഷമായി മുന്നണിക്കൊപ്പം നിലയുറപ്പിച്ചിട്ടും ഘടകകക്ഷിയാക്കാത്തതിലും INLന് കടുത്ത അതൃപ്തിയുണ്ട്. KR Saju, reporter, Kozhikode.